പേര് അജിത്ത് എന്നാണ്. ഞാൻ fisheries department ഇൽ ഒ എ ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നമ്മുടെ ടാലൻറ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷനിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പരീക്ഷ അടക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലിയിൽ കയറുകയും ചെയ്തു. എന്നാൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ്, ഞാൻ എൻ്റെ ജോലിയും കൂലിപ്പണിയും ചെയ്താണ് ഞാൻ പഠിച്ചതും ഒരു ജോലി കിട്ടിയതും. എന്നാൽ എൻ്റെ ഇത് ഒരു രാവിലെ ആറു മണിക്ക് ജോലിക്ക് ജോലിക്ക് പോയതിനു ശേഷം ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ ജോലി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ക്ലാസ്സിന് വരികയും ക്ലാസ്സിൽ നിന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്ത് പെട്ടെന്ന് ഒരു ജോലി മേടിച്ചെടുക്കുകയും ചെയ്യുകയാണ്. ഡെഡിക്കേഷൻ ചെയ്യുന്നത് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും, പിന്നെ എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥന്മാർക്കും, എൻ്റെ ടാലൻറ്റിലെ എല്ലാ സ്റ്റാഫുകളും, ഓൾമോസ്റ്റ് തുഷാര മാഡം, ബിന്ദു മാഡം, ഗിരീഷ് നായർ സാർ, പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹാർദമായിട്ടുള്ള നന്ദി അറിയിപ്പിച്ചുകൊള്ളുന്നു. Thank you.